എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ യൂട്യൂബ് Sree CPS Thoughts സ്വാഗതം. വ്യാഴം രാശി മാറുകയാണ്. അതിനെക്കുറിച്ചൊരു ചെറിയൊരു വിവരണം തരാൻ വിചാരിച്ചു. ശ്രദ്ധിക്കൂ. 1200-ാം ആണ്ട് മേടമാസം 31-ാം തീയതി ഈ വരുന്ന 14/5/2025 41 നാഴിക 12 വിനാഴികയ്ക്ക് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറുകയാണ്. അതുപ്രകാരം 27 നക്ഷത്രക്കാർക്ക് വരുന്നതായിട്ടുള്ള സാമാന്യ ഫലം, ശുഭവും അശുഭവും, ആ ഫലമാണ് ഇവിടെ പറയണത്. ഇതിൻ്റെ കൂടെ ജാതകാൽ കൂടി പരിശോധിച്ചു വേണം കേട്ടോ, ഗുണദോഷങ്ങൾ മുഴുവൻ നമ്മൾ വിലയിരുത്താൻ. ഒരു സാമാന്യ ഫലമാണ് പറയുന്നത്. വ്യാഴം ഗ്രഹങ്ങളിൽ സർവേശ്വര കാരകനാണ്. ചാരവശാൽ വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷമാണ് നിൽക്കുക. ഇപ്പോൾ ഇടവൻ രാശിയിലാണ് നിൽക്കുന്നത്. അതാണ് മാറുന്നത് മിഥുനത്തിലേക്ക്. ജാതകത്തിൽ ധനം, സന്താനഗുണം, ദൈവാധീനം, ഐശ്വര്യം, ലക്ഷ്മീവാസം ഇവ ചിന്തിക്കുന്നത് വ്യാഴത്തെ കൊണ്ടാണത്രേ. ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി, ശുഭ അശുഭസ്ഥാനം, ബന്ധു ശത്രുഗുണം, ഉച്ചനീച അവസ്ഥ ഇവയ്ക്ക് അനുസരിച്ചാണ് ഒരാളുടെ ജീവിതത്തിലെ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നത്. ചുരുക്കത്തിൽ ഗ്രഹനിലയിൽ ഒരു വ്യക്തിയെ ഏറ്റവും സ്വാധീനിക്കുന്ന ഗ്രഹം വ്യാഴാണ്. അനുഭവയോഗങ്ങൾ, ഭാഗ്യം, അവസരങ്ങൾ, ജീവിത വിജയങ്ങൾ ഇവയെല്ലാം വ്യാഴത്തിൻ്റെ അവസ്ഥ കൊണ്ട് ചിന്തിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ വ്യാഴം നന്നായാൽ ജീവിതവും നന്നാവും. മറ്റെല്ലാ ഗ്രഹസ്ഥിതികളും അനുകൂലമാണെങ്കിലും വ്യാഴത്തിൻ്റെ സ്ഥിതി ദോഷകരമാണെങ്കിൽ അനുഭവ ഗുണം കുറയും. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവാധീനക്കുറവ് അനുഭവപ്പെടും. നമുക്കെന്തായാലും ഒന്ന് നോക്കാം ഈ 27 നക്ഷത്രക്കാർക്ക് എന്താണ് ഈ വ്യാഴമാറ്റം നല്ലതോ ഗുണമോ എന്നുള്ളതേ ഒന്ന് ശ്രദ്ധിക്കൂ. ആദ്യം മേടക്കൂറുകാരുടെ കാര്യം ഞാൻ പറയാം. ഈ അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദം. ഈ മേടം രാശിക്കാർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ മൂന്നാം ഭാവത്തിൽ വ്യാഴം വന്നു കഴിഞ്ഞാൽ ഭാഗ്യത്തിലേക്ക് ഗുരുവിൻ്റെ ഒരു നോട്ടം വരും. അപ്പോൾ അപ്രതീക്ഷിത സഹായം ലഭിക്കുന്ന ആവരണത്, ഒരു പെട്ടെന്നുള്ളൊരു ഭാഗ്യം വരുന്ന ആവരണത്, പുതിയ സൗഹൃദങ്ങളൊക്കെ ഉണ്ടായി വരിക, എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ വളർത്തണം എന്നാ പറയണത്. പുതിയ ജോലി, വിദേശവാസം ഇവയ്ക്ക് ഗുണകരമായ കാലാണ്. ഉള്ള ജോലി വിടുവരുത്. ചെറിയ ജോലിയിലൊക്കെ ചെറിയ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുത്തണേ, എന്നാലും നമ്മൾ വിടരുത്. ഏഴര ശനി ദോഷമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ഉള്ളതിനെ പിടിച്ചു നിൽക്കണം. വിവാഹകാര്യം വിചാരിക്കുന്നത് പോലെ എളുപ്പമല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ താക്കീത് വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. വെറുപ്പിക്കരുതെന്നാണ് പറയണത്. കച്ചവടത്തിലെ പ്രശ്നങ്ങൾ ബുദ്ധിപൂർവ്വം തരണം ചെയ്യണമെന്നാണ് പറയണത്. പരീക്ഷകളിലൊക്കെ കഠിനാധ്വാനം വേണ്ടി വരും. മറവി വരാതെ നോക്കുക. ജീവിത സാഹചര്യങ്ങളിൽ മാറ്റം വരും. ആരോഗ്യം ശ്രദ്ധിക്കണം. പരിഹാരം: സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം, നരസിംഹമൂർത്തിക്ക് പാനക നിവേദ്യം, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. അടുത്തത് എടവക്കൂറ്. കാർത്തിക രോഹിണി, മകീരം 1, 2 പാദങ്ങളാണ്. ഈ ഇടവക്കൂറുകാർക്ക് വ്യാഴം ജന്മത്തിൽ നിന്ന് ധനഭാവത്തിലേക്ക് മാറുകയാണ്, രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യത ഈ വർഷം ഉണ്ടെന്നാണ് പറയണത്. പിന്നെ ശനിദോഷമില്ലല്ലോ, 11-ലാ ശനി. ധനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കും. യാത്രകൾ ഗുണകരം. വിവാഹ കാര്യങ്ങളിൽ പുരോഗമിക്കും. പ്രണയവിജയം. ബിസിനസ്സിൽ ഗുണാനുഭവ കാലങ്ങൾ ഈ കാലഘട്ടം നല്ലതാണെന്നാണ് പറയണത്. പുതിയ ഭൂമി മേടിക്കുക, പുതിയ ഗൃഹം കെട്ടുക, വാഹനങ്ങൾ മേടിക്കുക, ഇവ വാങ്ങാനൊക്കെ നല്ല കാലം എന്നാണ് പറയണത്. അനുകൂലമാണെന്ന്. പരീക്ഷാ വിജയം, ഉപരിപഠനത്തിന് തയ്യാറെടുക്കുന്നവർക്ക് സാധിക്കുക, ആഗ്രഹം സാധിക്കുക, സർക്കാർ സഹായങ്ങൾ കിട്ടുക, ചെറിയ ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് പറയണത്. അതിന് പരിഹാരമായിട്ട് ദേവീക്ഷേത്രത്തിൽ ദർശനം, നക്ഷത്ര ദിവസം ഗണപതി ഹോമം, ഗണപതിക്ക് 21 ഏത്തിടുക, ഇതൊക്കെയാണ് പരിഹാരം. ശിവക്ഷേത്ര ദർശനം, ഇതൊക്കെയാണ് പരിഹാരങ്ങൾ. അടുത്തത് മിഥുനക്കൂറ് പറയാം. മകീര്യം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ. ഈ മിഥുനക്കൂറുകാർക്ക് വ്യാഴം 12-ാം ഭാവത്തിൽ നിന്നും ജന്മത്തിലേക്ക് മാറുകയാണ്. ദുരിതത്തിൽ നിന്നും കുറച്ച് നമുക്കൊരു സമാധാനത്തിലേക്ക് വരികയാണ്. അനാവശ്യ വിവാദങ്ങളിൽ ചെന്ന് ചാടരുത്. ധനം കൈകാര്യം ചെയ്യുമ്പോൾ അബദ്ധം പറ്റാതെ നോക്കണം. ധൂർത്ത് ഒഴിവാക്കണം. ഏത് തീരുമാനവും ക്ഷമയോടെ ആലോചിച്ച് മതി. പുതിയ സൗഹൃദങ്ങൾ ഗുണം ചെയ്യും. ആത്മവിശ്വാസം കൈവിടരുത്. ബിസിനസ്സിൽ പുതിയ കരാർ പദ്ധതികൾ എന്നിവ ഉടൻ വേണ്ട. ചിന്തിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ. പരിഹാരം: വിഷ്ണു ക്ഷേത്ര ദർശനം, സുദർശന മന്ത്രാർച്ചന, ദേവീക്ഷേത്രത്തിൽ വിളക്കും മാലയ്ക്കും കൊടുക്കുക. അടുത്തത് കർക്കിടകൂറ്. പുണർതം നാലാം പാദവും പൂയും ആയില്യും. ഈ കർക്കിടകൂറുകാർക്ക് വ്യാഴം 11-ാം ഭാവത്തിൽ നിന്നും 12-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, കടബാധ്യതകൾ വരുത്തരുത്. നിയമകാര്യങ്ങളിൽ വിട്ടുവീഴ്ച വേണം. ധനകാര്യത്തിൽ ജാഗ്രത പുലർത്തണം. ജാമ്യം നിൽക്കാൻ പാടില്ല, മധ്യസ്ഥത പാടില്ല. സന്താനങ്ങൾക്ക് വിഷമങ്ങൾക്കിടവരാതെ നോക്കണം. ബിസിനസ്സിൽ തൽക്കാലം മാറ്റങ്ങൾ വേണ്ട. പുതിയ പദ്ധതികൾ ഉടൻ വേണ്ട. ആരോഗ്യ ശ്രദ്ധ വേണം. എല്ലാവരോടും മനസ്സ് തുറക്കരുത്. വിദേശ യോഗം വാക്കിലും പ്രവൃത്തിയിലും ക്ഷമ വേണം. അപകട സാധ്യതയുള്ള എല്ലാ പ്രവൃത്തികളും പരമാവധി ഒഴിവാക്കണം. പരിഹാരം: വിഷ്ണുവിൻ്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങളിൽ അർച്ചന, നെയ്വിളക്ക്, ഗണപതിക്ക് നിവേദ്യം, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം, ശാസ്താവിന് നീരാഞ്ജനം, മുദ്രതേങ്ങ കൊടുത്ത് വയ്ക്കുക, അല്ലെങ്കിൽ പോയി തൊഴുതു വരിക അയ്യപ്പനെ. അടുത്ത് ചിങ്ങക്കൂറ്, മകം പൂരം ഉത്രം ഒന്നാം പാദം. ഈ ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം 10-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പം നമുക്ക് ജോലി സാധ്യതകളൊക്കെ തെളിയും. ഉദ്യോഗക്കയറ്റം എന്നാണ് പറയണത്. നിയമതടസ്സങ്ങളൊക്കെ അകലുത്രേ. ബിസിനസ്സിൽ പുരോഗതി, കുടുംബസ്വത്തൊക്കെ ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന തടസ്സമൊക്കെ അകലെന്നാണ് പറയണത്. ചിരകാല സ്വപ്നങ്ങൾ പൂവണി എന്നൊക്കെ പറയണത്. വിവാഹങ്ങളൊക്കെ നടക്കുക. വ്യാപാര വ്യവസായ രംഗങ്ങളിലുള്ളവർക്ക് പുരോഗതി, സന്താനങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാവുന്ന പറയണത്. ആഭരണലബ്ധി, അർത്ഥലാഭം അടുക്കുക. അപ്പോൾ കൂടുതൽ ദോഷം ഇതിൽ കാണുന്നില്ല. അഷ്ടമശനിയുണ്ട്, അതിന് നമ്മൾ ശാസ്താവിനെ ഭജിക്കുക, അയ്യപ്പ ക്ഷേത്രങ്ങളിലൊക്കെ തൊഴുക. പരിഹാരം ഗണപതി ഹോമം, ശാസ്താവിന് എള്ളുപായസം, ഹനുമാൻ സ്വാമിക്ക് അവിൽ നിവേദ്യം, കാക്കയ്ക്കൊക്കെ ചോറൊക്കെ കൊടുക്കുക. അപ്പോൾ കുറച്ച് നമുക്ക് ഒരു പരിധി വരെ പരിഹാരമാണ്. ഞാൻ അടുത്തത് കന്നിക്കൂറ്, ഉത്രം 2, 3, 4 പാദം, അത്തം ചിത്ര 1, 2 പാദം. ഈ കൂറുകാർക്ക്, കന്നിക്കൂറുകാർക്ക് വ്യാഴം 9-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ജോലി മാറ്റം പ്രതീക്ഷിക്കുക. അപ്രതീക്ഷിത സുഖാനുഭവം വരാനുള്ള സാഹചര്യം വന്നു ചേരുന്ന പറയണത്. ജീവിത മുന്നേറ്റത്തിന് വഴി തെളിയുക. ഒരു പരിധിയിലധികം ആരെയും ആശ്രയിക്കരുത് കേട്ടോ. വാക്കുകളിൽ നിയന്ത്രണം വേണം. പിടിവാശി മുൻകോപം ഉപേക്ഷിക്കുക. ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കുക. ദുഷ്ടജനങ്ങളുമായുള്ള സമ്പർക്കം പാടില്ല. അനാവശ്യ കൂട്ടുകെട്ട് പാടില്ല എന്നാണ് പറയണത്. വിശ്വസ്തരിൽ നിന്ന് ചതി വരാതെ ശ്രദ്ധിക്കുക. ഒരു അപ്രതീക്ഷിത ധനലാഭം ഉണ്ട്. ഭൂമി, വീട് ലാഭം, റിയൽ എസ്റ്റേറ്റിലൊക്കെ നമുക്ക് കുറച്ച് ലാഭം ഉണ്ടാവുമെന്നാണ് പറയണത്. പരിഹാരം ദേവീപ്രീതി വരുത്തുക, ഗണപതിയെ പ്രീതിപ്പെടുത്തുക, ശിവന് ജലധാര, ശിവഭഗവാന് പിൻവിളക്ക്, ശാസ്താന് നീരാഞ്ജനം, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയൊക്കെ നടത്തി വരിക. ക്ഷേത്ര ദർശനങ്ങൾ പതിവാക്കുക. അടുത്ത തുലാക്കൂറ്, ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി വിശാഖം 1, 2, 3 പാദങ്ങൾ. ഈ തുലാക്കൂറുകാർക്ക് വ്യാഴം 8-ാം ഭാവത്തിൽ നിന്ന് 9-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പം നഷ്ടപ്പെട്ട ധനം ലഭിക്കുന്ന പറയണത്. ഗൃഹം മോടി പിടിപ്പിക്കുക, മംഗളകർമ്മങ്ങളൊക്കെ നടക്കുക, വിദ്യാർത്ഥികൾക്ക് വിജയം, ഉപരിപഠന സാധ്യത തെളിയുക, പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഫലപ്രാപ്തി ഉണ്ടാവുക, പ്രണയസാഫല്യം ഉണ്ടാവുക, പുതിയ സാഫല്യ സൗഹൃദങ്ങൾ ഗുണകരമാവുക, മംഗല്യഭാഗ്യം ഉണ്ടാവുക, പൊതുപ്രവർത്തകർക്ക് അംഗീകാരം ഉണ്ടാവുക, ബിസിനസ് രംഗത്ത് ശോഭിക്കുക, വിദേശയാത്രയ്ക്ക് വഴിതെളിയും. പരിഹാരം ദേവിക്ക് കടുമധുരപ്പായസം നടത്തുക, ഗണപതിക്ക് 21 ഏത്തടുക, സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകം നടത്തുക. അടുത്തത് വൃശ്ചികക്കൂറ്, വിശാഖം 4-ാം പാദം, അനിഴം തൃക്കേട്ട. ഈ വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം 8-ാം ഭാവത്തിൽ നിന്നും അഷ്ടമത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ നമ്മൾ ഈ ജാമ്യം, മധ്യസ്ഥത, തർക്കം ഇവയൊന്നും പാടില്ല കേട്ടോ. അന്യരുടെ കാര്യങ്ങൾ ഇടപെട്ട് പഴി വാങ്ങരുത്. എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ വേണ്ട കാലമാണ് കേട്ടോ. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളിൽ നിന്നും താക്കീത് വരാതെ സൂക്ഷിക്കുക. വാക്കിലും പ്രവൃത്തിയിലും ക്ഷമ പുലർത്തണം. വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനം വേണ്ടിവരും.
കർമ്മത്തിൽ അലസത വെടിയണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത, പുതിയ ശ്രദ്ധയോടെ പോകണം. പുതിയ സൗഹൃദങ്ങളിൽ ശ്രദ്ധ വേണം. കാലം അത്ര നന്നല്ലെന്ന് ഓർമ്മ വേണം. ജോലി മാറ്റത്തിന് ശ്രമിക്കരുത്. ഉള്ള ജോലിയിൽ തൃപ്തിയോടുകൂടി പോവുക. പരിഹാരം: സുദർശന മന്ത്രാർച്ചന, ഭാഗ്യസൂക്തം അർച്ചന, വിഷ്ണു സഹസ്രനാമാർച്ചന, ജപം ഇതൊക്കെ നമുക്ക് നടത്തുക. ക്ഷേത്ര ദർശനം പതിവാക്കുക. അടുത്ത് ധനുക്കൂറ്, മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം. ഈ ധനുക്കൂറുകാർക്ക് വ്യാഴം ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് മാറുകയാണ്. സ്വപ്ന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നൊക്കെ പറയണത്. ബിസിനസ്സിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാവുക, അപ്രതീക്ഷിത ഭാഗ്യാനുഭവം വന്നു ചേരുക, പ്രണയസാഫല്യം ഉണ്ടാവുക, വിവാഹങ്ങളൊക്കെ നടക്കുക, ദാമ്പത്യ സുഖം, സ്ഥാനലാഭം, ഗൃഹലാഭം എന്നിവ നമുക്ക് കൂടുതൽ ഈ വർഷം നന്നാവുമെന്നാണ് പറയണത്. അകന്നു നിന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും അടുക്കുക എന്നാണ് പറയണത്. അടുക്കില്ല, നമ്മളും അടുക്കണം അങ്ങോട്ട്. ബിസിനസ് മെച്ചപ്പെടുക, കളത്ര വീട്ടുകാരിൽ നിന്നൊക്കെ ധനസഹായങ്ങളൊക്കെ ലഭിക്കുക. അത് ലഭിക്കാൻ ലഭിച്ചോട്ടെ, നമുക്കതിനെ മോഹിക്കണ്ട. വീട്, ഭൂമി ലാഭം, ആഡംബര വസ്തുക്കൾ ഇതൊക്കെ നമുക്ക് വാങ്ങാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക. പൊതുപ്രവർത്തകർക്ക് കലാകാരന്മാർക്കും നേട്ടങ്ങൾ ഉണ്ടാവുക. പരിഹാരം ശാസ്താപ്രീതി വരുത്തുക, ഗണപതി ഹോമം, ദേവിക്ക് നിവേദ്യം നടത്തുക. അടുത്തത് മകരക്കൂറ്, ഉത്രാടം 3, 4 പാദങ്ങൾ, തിരുവോണം അവിട്ടം 1, 2 പാദങ്ങൾ. മകരക്കൂറുകാർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്ക് മാറുകയാണ്. യാത്രകളിൽ നഷ്ടം വരാതെ സൂക്ഷിക്കുക. ആരോഗ്യ ശ്രദ്ധ വേണം കേട്ടോ. ബിസിനസ്സിൽ നന്നായി ശ്രദ്ധിക്കണം. ഒപ്പം നിൽക്കുന്നവരിൽ നിന്ന് ചതി വരാം. സഹായത്തിന് ചില തടസ്സങ്ങളൊക്കെ വരാം. രഹസ്യ ഇടപാടുകൾ ഉണ്ടാവുമ്പോൾ സൂക്ഷിക്കണം. ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള മാനസിക അകൽച്ച സ്ഥാനചലനത്തിന് ഇടവരാം. സന്താനങ്ങളുടെ കാര്യത്തിൽ ജാഗ്രത വേണം. പുതിയ സൗഹൃദങ്ങളിൽ കൂടുതൽ ജാഗ്രത ആവശ്യമായിട്ട് വരും. വാഹന കാര്യങ്ങളിൽ ജാഗ്രത. പേരുദോഷം ഉണ്ടാക്കാതെ നോക്കണം. എടുത്തു ചാടി ഒന്നും സംസാരിക്കരുത്. ചിന്തിച്ചിട്ട് വേണം എല്ലാം. പരിഹാരം വിഷ്ണു ക്ഷേത്രത്തിൽ അർച്ചന നടത്തുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല നടത്തുക, ഗണപതി ഹോമം നടത്തുക, സുബ്രഹ്മണ്യസ്വാമിക്ക് ക്ഷേത്രത്തിൽ പോയി പാലഭിഷേകം നടത്തുക, ശാസ്താവിനെ നല്ലോണം ഭജിക്കുക, എല്ലാ ശനിയാഴ്ചയും ക്ഷേത്ര ദർശനം നടത്തുക. ഞാൻ അടുത്തത് കുംഭക്കൂറ്, അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം പുരുട്ടാതി 1, 2, 3 പാദങ്ങളാണ് പറയണത്. ഈ കുംഭക്കൂറുകാർക്ക് വ്യാഴം നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. പുതിയ പഠനങ്ങൾ, വിദേശയോഗം, പരീക്ഷാ വിജയം, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുക, പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാവുക, ഒന്നിലധികം ഉറവിടങ്ങളിൽ നിന്നും ധനവരവ് ഉണ്ടാവുക, നല്ല കാര്യം. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാവുക, മംഗല്യഭാഗ്യം ഉണ്ടാവുക, ഇണകളുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുക, ഉപരിപഠന വിജയം ഉണ്ടാവുക, സ്വപ്ന പദ്ധതികൾ പൂർത്തിയാവുക, മികച്ച പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കും, മാനസിക ഉല്ലാസം, വിനോദയാത്രകൾ, ഇതൊക്കെ നമുക്ക് ഈ വർഷം നമുക്ക് കൂടുതൽ യാത്രാ ഗുണങ്ങളാണ് കാണുന്നത്. പരിഹാരം ഹനുമാൻസ്വാമിയെ പിടിക്കുക, ഹനുമാൻസ്വാമിക്ക് നിവേദ്യം കൊടുക്കുക, ഗണപതി ഹോമം നടത്തുക, സുബ്രഹ്മണ്യസ്വാമി പ്രീതിപ്പെടുത്തുക, ദേവിക്ക് കുങ്കുമാർച്ചനകൾ നടത്തുക.
കടുമധുരപ്പായസിനകം ദേവിക്ക് കൊടുക്കുക. അടുത്തത് മീനക്കൂറ്. പൂരുരുട്ടായി നാലാം പാദം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിൽ നിന്ന് നാലാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ കുടുംബസ്വത്ത് കൈവരാം ത്രേ. മംഗല്യഭാഗ്യം, പരീക്ഷാവിജയം, വാഹനഭാഗ്യം, ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ. തൊഴിൽപരമായും ധനക്രയ വിക്രയപരമായും ചതി പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കും വേണം. യാത്രാക്ലേശം ഉണ്ടാവും. സൗഹൃദങ്ങൾ കുറയ്ക്കുക. അപവാദ സാധ്യതയുണ്ട് കേട്ടോ. കാലിൽ മുറിവേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സന്താനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. ദുശ്ശീലങ്ങൾ ഒഴിവാക്കുക. ധനം കൈകാര്യം ചെയ്യുമ്പോൾ അബദ്ധം പറ്റാതെ നോക്കുക. തീരുമാന വൈകല്യം വരാതെ നോക്കുക. പുതിയ പദ്ധതികൾ ക്ഷമയോടെ ആലോചിച്ച് മതി. വിശ്വസ്തരെ കൈവിടരുത്. പരിഹാരം ചെയ്യുക. ശാസ്താവിന് എള്ളുപായസം നടത്തുക. ശാസ്താവിന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. ശിവക്ഷേത്ര ദർശനം നടത്തുക. ഗണപതിയെ പ്രീതിപ്പെടുത്തുക. 21 ഏത്തടുക. ഈ വ്യാഴപ്പിഴവിന് കഴിഞ്ഞു. ഈ വ്യാഴപ്പിഴവിന് അനുഷ്ഠിക്കേണ്ട ബന്ധം പൊതുവിൽ വ്യാഴപ്പിഴവ് ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുന്നത് 6, 8 ഭാവങ്ങളിലുള്ള അവർക്കാണ്. ഈ മകരം, വൃശ്ചികം, കർക്കടകം രാശി ഉൾപ്പെട്ട നക്ഷത്രക്കാരെയാണ് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്നത്. ഇടവം, കുംഭം, ധനു, തുലാം, കന്നി, ചിങ്ങം എന്നീ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ധനപരമായ സന്താനങ്ങളെ കൊണ്ട് ഗുണകരമായ കാലവുമാണ്. ഈ വ്യാഴദോഷമുള്ളവർക്ക് അത് നീങ്ങാനും വ്യാഴഗുണം പൂർണ്ണമായ അനുഭവത്തിൽ വരാനും വ്യാഴപ്രീതികരമായ അനുഷ്ഠാനങ്ങൾ ഗുണം ചെയ്യും. വ്യാഴാഴ്ച വ്രതം ഉണ്ടാവുക. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളെ ക്ഷേത്ര ദർശനങ്ങൾ പതിവാക്കുക. ദാനധർമ്മങ്ങൾ ചെയ്യുക. ഗുരുതുല്യർക്ക് വൃദ്ധജനങ്ങൾക്കും സമ്മാനങ്ങളൊക്കെ നൽകി നമുക്ക് അനുസരിച്ച് നമ്മുടെ കഴിവിനനുസരിച്ചിട്ടുള്ള ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാം. അതുവരെ നമുക്കൊരു പരിധി വരെ നമുക്ക് ഗുണം ചെയ്യും. അപ്പോൾ ഇതാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റ ഫലം. നന്ദി, നമസ്കാരം.